കോട്ടയം പൂഞ്ഞാറിൽ വൈദികന് നേരെ ആക്രമണം. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി ജോസഫ് ആറ്റുചാലിനെ ഒരു സംഘം യുവാക്കളാണ് ആക്രമിച്ചത്. പള്ളി കോമ്പൗണ്ടിൽ ബൈക്കിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കളെ തടഞ്ഞതിനാണ് ആക്രമണം. വൈദികനെ ബൈക്ക് കൊണ്ട് ഇടിച്ച് വീഴ്ത്തുകയും കൈക്കും തലയ്ക്കും പരിക്കേൽക്കുകയും വൈദികൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ പ്രതിഷേധിച്ച പൂഞ്ഞാർ ഇടവക വിശ്വാസികളും തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒരു പതിനൊന്നര തൊട്ട് പന്ത്രണ്ട് വരെ ഞാൻ ആരാധനയ്ക്ക് പള്ളിയിലുണ്ടായിരുന്നു. പള്ളി കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു എളുപ്പത്തിന് സ്പീഡ്, ഭയങ്കര സ്പീഡിൽ ഒരു എട്ട് കാറ് വന്നു, പുറകെ ഒരു അഞ്ച് ബൈക്ക് വന്നു. അതിനുശേഷം ആ ബൈക്ക് രണ്ട് കാറ്, ഒരു നീല കാറും ഒരു ചുമല കാറും പള്ളിയുടെ കുരിശിന്തൊട്ടിയിലിട്ട് നല്ല റേസ് ചെയ്ത് കറക്കി. കൊച്ചച്ഛൻ എന്നോട് പറഞ്ഞ് ഗേറ്റ് അടയ്ക്കാൻ പറഞ്ഞു. കൊച്ചച്ഛൻ താഴെ നിന്ന് ഇറങ്ങി വന്നു, മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് ഗേറ്റ് അടയ്ക്കാൻ പറഞ്ഞു. ഞാനൊരു ഗേറ്റ് അടച്ചു. മറ്റേ ഗേറ്റ് ഗേറ്റ് അടയ്ക്കാൻ പോയപ്പോൾ ആണ്ട്രാ ഗേറ്റ് അടയ്ക്കുന്നത് വിട്ടു പൊക്കോളാൻ പറഞ്ഞു. വിട്ടു പൊക്കോളാൻ പറഞ്ഞതിന് ശേഷം ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ ഇടിച്ച് തെറിപ്പിച്ച് ആദ്യം ഒരു വണ്ടി ഇടിച്ചു, അച്ഛൻ ഒന്ന് തെന്നി വീണു. അതിന് വീണ്ടും അച്ഛൻ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി പോയി, രണ്ടാം പ്രാവശ്യം ഇടിച്ചിട്ടു. അവന്മാർ രണ്ട് മിനിറ്റ് കൊണ്ട് വണ്ടി ഇറങ്ങിപ്പോയി. അത്രയാണ് നിലവിൽ സംഭവിച്ച കാര്യം. അച്ഛനെ ഇപ്പം നിലവിൽ പിന്നെ മെഡിസിറ്റിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്.
മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇത്തരത്തിൽ അനധികൃതമായി പ്രവേശിക്കുകയും അതുപോലെ തന്നെ കാറിലും ബൈക്കിലുമായി അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു ഇവർ. ലഹരി ഉപയോഗിക്കുന്ന സംഘമാണ് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ഉൾപ്പെടെ ആരോപിക്കുന്നത്. ഇവർ ഇത്തരത്തിൽ പള്ളിമുറ്റത്ത് കുരിശടിക്ക് സമീപമെല്ലാം പ്രവേശിച്ച് ബൈക്കിലും കാറിലുമെല്ലാം അഭ്യാസ പ്രകടനം നടത്തുന്നത് കണ്ട് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഈ ഫാദർ ഇത്തരത്തിൽ ജോസഫ് അട്ടുച്ചാലിൽ എന്ന് പറയുന്ന ഈ വൈദികൻ ആറ്റുചാലിൽ എന്ന് പറയുന്ന ഈ വൈദികൻ അവിടെ അവരെ വിലക്കിയത്. ഇതിനെ തുടർന്നാണ് ബൈക്കും അതുപോലെ തന്നെ കാറും ഇടിച്ച് ഈ വൈദികനെ പരിക്കേൽപ്പിച്ചത്. തുടർന്ന് ഉടനെ തന്നെ ഇവർ ഈ വാഹനവുമായി കടന്നു കളയുകയും ചെയ്തു. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പൂഞ്ഞാർ ഭാഗങ്ങളിലെല്ലാം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ പന്ത്രണ്ടരയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഈ ദിവസം ഏതാണ്ട് മണിക്കൂറുകൾ കടന്നു പോയിട്ടും ഇവരെ, കുറ്റക്കാരായവരെ, ഈ അക്രമികളെ കണ്ടുപിടിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അറസ്റ്റ് ഇതുവരെയായിട്ടും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു അക്രമത്തിൽ പ്രതിഷേധിച്ച് പ്രകടനം നടത്തുകയുണ്ടായി ഈ പൂഞ്ഞാർ ഇടവകയിലെ വിശ്വാസികൾ. അതുപോലെ തന്നെ വിവിധ സംഘടനകളും പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഭവത്തിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നുള്ള അടക്കമുള്ള ആരോപണങ്ങൾ വിവിധ സംഘടനകളും രാഷ്ട്രീയ കക്ഷികളും എല്ലാം തന്നെ ആരോപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് കൃത്യമായിട്ടുള്ള നടപടിയിലേക്ക് നീങ്ങിയില്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് വിവിധ ക്രൈസ്തവ സംഘടനകളും ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളുമെല്ലാം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്, മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് റോഡ് ഉപരോധത്തിലേക്ക് അടക്കം നീങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയെങ്കിലും മുതിർന്ന സഭാ നേതൃത്വമെല്ലാം ഇടപെട്ടുകൊണ്ട്, വൈദികരെല്ലാം മുതിർന്ന വൈദികരെല്ലാം ഇടപെട്ടുകൊണ്ട് അത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ള നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധ സമര മാർഗങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വാസികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ആക്രമിക്കപ്പെട്ട ഫാദർ ജോസഫ് ആറ്റുചാലിന്റെ നില ഗുരുതരമല്ല, പരിക്കേറ്റ് ചികിത്സയിൽ തന്നെയാണ് അദ്ദേഹം കഴിയുന്നത്. ഒപ്പം തന്നെ തലയ്ക്കും കൈക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ വാഹനങ്ങളുടെ ചില കാറുകളുടെ ചിത്രങ്ങൾ നാട്ടുകാർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഈ അക്രമി സംഘം ഉപയോഗിച്ചിരുന്ന കാറുകളുടെ ചിത്രങ്ങളാണ്. അതേസമയം തന്നെ ഈ സംഭവം നടക്കുമ്പോൾ പള്ളിമുറ്റത്തെ ക്യാമറ, നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല, അത് ഓഫായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ചില ആളുകൾ, സംഭവത്തിന് സാക്ഷിയായ ചില ആളുകൾ പകർത്തിയ ഫോട്ടോകളാണ് പോലീസിന് കൈമാറിയിട്ടുള്ളത്. അതിന്റെ കാറിന്റെ കണ്ടെത്തി ഉടൻ തന്നെ മറ്റു നടപടിയിലേക്ക് നീങ്ങണമെന്ന് ഇപ്പോൾ നാട്ടുകാരും അതുപോലെ തന്നെ വിശ്വാസികളും തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലിപ്പോൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയരുകയാണ് പാലായിൽ നിന്ന്, അതുപോലെ തന്നെ പാലായിൽ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയരുകയാണ്. ഇപ്പോൾ പന്ത്രണ്ടരയ്ക്ക് സംഭവം കഴിഞ്ഞ് ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാത്ത ഈരാറ്റുപേട്ട പോലീസിന്റെ നിഷ്ക്രിയത്വത്തിനെതിരെയാണ് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
മിഥുൻ, ഇത് സംഘടിതമാണെന്ന് കരുതേണ്ടതുണ്ടോ? ആദ്യം ഒരു ബൈക്ക് ഇടിച്ചു, പക്ഷേ നിർത്താതെ വീണ്ടും മറ്റൊരു ബൈക്ക് കൂടി ഫാദറിനെ ഇടിക്കാൻ ശ്രമിക്കുകയുണ്ടായി എന്നാണല്ലോ പറയപ്പെടുന്നത്.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഈ ഒരു അഭ്യാസ പ്രകടനം പള്ളി വികാരി വിലക്കുന്ന സമയത്ത് അബദ്ധത്തിൽ ഇത്തരത്തിൽ വാഹനം തട്ടിയതാണെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനം തട്ടിയ സമയത്ത് തന്നെ ആ വൈദികനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഈ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവണം. അല്ലെങ്കിൽ ഒരു അബദ്ധത്തിൽ ഒരു വാഹനമെല്ലാം ഇടിക്കാം. പക്ഷേ ഇതുണ്ടായത് ആദ്യം ഒരു ബൈക്ക് ഇടിക്കുകയും പിന്നാലെ ഒരു കാറും കൂടി ഈ വൈദികനെ ഇടിച്ചു തെറിപ്പിച്ചു എന്നുള്ളതാണ് ഈ ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ സംപ്രേഷണം ചെയ്ത ദൃക്സാക്ഷിയുടേതടക്കമുള്ള മൊഴികളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത് കരുതി കൂട്ടിയുള്ള ഒരു ആക്രമണ ആക്രമണമാണ് ഈ വികാരിക്ക് നേരെ ഉണ്ടായത്, ഈ ഫാദർ ജോസഫ് ആറ്റുചാലിന് നേരെ ഉണ്ടായത് എന്ന് നമുക്ക് പറയേണ്ടി കാരണം കാരണം രണ്ട് വാഹനങ്ങളാണ് തുടർച്ചയായി ഇടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു സംഘടിതമായിട്ടുള്ള ഒരു ആക്രമണമെന്ന് തന്നെയാണ് തന്നെയാണ് കരുതുന്നത്. അതിനനുസൃതമായിട്ടുള്ള നടപടിയിലേക്ക് പോലീസ് നീങ്ങണമെന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെയാണ് ഒരു സംഘം യുവാക്കൾ ആക്രമിച്ചതായി പരാതി. എന്തായാലും പൂഞ്ഞാറിൽ വിശ്വാസികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ നടന്ന സംഭവം കാറിന്റെ ചിത്രമടക്കം പോലീസിൽ പരാതി നൽകിയിട്ടും ഇതുവരെയായി നടപടിയെടുത്തില്ല എന്നാണ് ആക്ഷേപം. പ്രതികളിലേക്ക് എത്തുന്നില്ല, കേസ് അന്വേഷണം പോലും നടക്കുന്നുണ്ടോ എന്ന സംശയം പോലും പ്രകടിപ്പിക്കുകയാണ് പൂഞ്ഞാറിലെ വിശ്വാസികൾ.